തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മലാഖി പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവൻ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ എന്ന് സൈന്യങ്ങളെ യഹോവ അരുളി ചെയ്യുന്നു. ദൈവം പരീക്ഷിക്കാൻ പറഞ്ഞിട്ട് ഒറ്റ കാര്യമുള്ളൂ, എന്നെ പരീക്ഷിക്കുക, നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പ്രയോറിറ്റി നിൻ്റെ ദൈവത്തിന് കൊടുക്കാനൊക്കെ നിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അവിടെ ആ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ, if you put God first in your life, the blessings he has for you, you cannot be contained. You may be limited, but God is unlimited. നീ ഒരു ലിമിറ്റ് വെച്ചാണ് നന്മ ചെയ്യുന്നത്, ദൈവത്തിന് ചെയ്യുന്നത്. ഭണ്ഡാരത്തിൽ കൊടുക്കാൻ പറഞ്ഞത് കൊണ്ട് മുഴുവൻ പണ്ട് പള്ളിയിലിടാനല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ മുൻപിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നൽകേണ്ടതാണെന്ന് തോന്നുന്നതിന് നൽകണം, നൽകേണ്ടതിന് നൽകണം. അത് നമ്മൾക്ക് തന്നെ ഉള്ളതല്ല, ഏതെങ്കിലും എച്ചിൽ കൊടുക്കാനുള്ളതല്ല, ഏതെങ്കിലും വിഭാഗങ്ങളില്ല. നമ്മൾ അവരെ പോലെ നമ്മുടെ ആ പ്രയോറിറ്റി കൊടുക്കാൻ സാധിക്കണം. അവിടെയാണ് പ്രയോറിറ്റി. നമുക്ക് മറ്റുള്ളവർക്ക് സമയം, നമ്മൾക്ക് നമ്മളുടേതായ ഇൻഫ്ലുവൻസുകൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെയാണ് നിന്നെ മാ ഇത് ആ ഒരു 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 you are A trend setter, ഒരു ഡിഫറൻറ്റ് മേക്കറായി, ഒരു ഡിഫറൻസ് മേക്കറാക്കി തീർക്കണം, ബാരിയർ ബ്രേക്കറാക്കി തീർക്കണം. Quit looking what you lost, you don't have. You and God are a majority. Bold prayers, great dreams. ഉന്നതമായ സ്വപ്നം കണ്ടുകൊണ്ട് ശക്തമായ വിശ്വാസത്തിലുള്ള പ്രാർത്ഥന വേണം. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി പ്രവർത്തിക്കും. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായി നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, W H O, health department, revenue department, police department, വക്കീലുമാർ, ആശുപത്രി ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ ഏവരുടെ മേലും വ്യാപരിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ലോകമെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവർ, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നവർ, കർത്താവെ പലവിധമായ ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലും ഇരുന്ന ഇരിക്കുന്നവർ, ഈ ലോകത്തെ മാറ്റിയെടുക്കുവാൻ ജനങ്ങളെല്ലാം ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്നെങ്കിൽ, പ്രഥമ ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന് കൊടുക്കുന്നെങ്കിൽ, ആ ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന് കൊടുത്ത് ജീവിക്കുവാൻ സാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ അനുഭവം ദൈവ ജനത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങി വരും. ദൈവത്തെ പരീക്ഷിച്ച്, യഹോവയെ പരീക്ഷിച്ച് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന കരങ്ങൾക്കായി സ്തോത്രം. ഈ വചനം കണ്ടു കേട്ട് എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം പ്രാർത്ഥനകൾ നല്ല പിതാവേ, ആമേൻ. God bless you.